ആഗ്രഹിച്ച മുഖം കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ആ മിഴികൾ വിട്ടുപോരാൻ മടിച്ച് അവനിൽ തന്നെ ഉടക്കി. ഒരു പ്രത്യേക സന്തോഷം അവളിൽ നിറയുന്നത് അത്ഭുതപൂർവ്വം അവൾ അറിഞ്ഞിരുന്നു. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ ശേഷം ആദ്യം കണ്ണിൽപ്പെട്ടത് അവളുടെ വിടർന്ന മിഴികൾ തന്നെയായിരുന്നു. ആ മുഖം തന്നിലാണെന്ന് അവന് തോന്നിയിരുന്നു. അവളുടെ അരികിലേക്ക് വന്ന് ഒരു പുഞ്ചിരി നൽകി ഒന്നും സംസാരിക്കാതെ അവൻ അകത്തേക്ക് കയറിയപ്പോൾ പേരറിയാത്തൊരു നൊമ്പരം വീണ്ടും അവളിൽ ഉടലെടുക്കുന്നത് അത്ഭുതപൂർവ്വം അവൾ അറിഞ്ഞിരുന്നു. അവന്റെ പിന്നാലെ ചെന്നു. ഹാളിൽ കയറുന്നതിന് മുൻപ് അവന്റെ അരികിലായി ആ സാന്നിധ്യം അവനും അറിഞ്ഞിരുന്നു. അവൾക്ക് തന്നോട് എന്തോ പറയാനോ ചോദിക്കാനോ ഉണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അവിടെ നിന്നും അവളുടെ മുഖത്തേക്ക് എന്തെന്ന അർത്ഥത്തിൽ അവനൊന്ന് നോക്കി. ഇരുവരിലും തിങ്ങി നിന്ന നിശബ്ദതയുടെ മതിൽക്കെട്ടുകൾ ഭേദിച്ച് അവൾ ചോദിച്ചു, എന്താ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരാഞ്ഞത്? അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചിരുന്നു. തന്റെ കണ്ണിൽ നിറഞ്ഞ പ്രണയത്തിന്റെ അലയൊലികൾ അവൻ കണ്ടുപിടിക്കുമോ എന്നവൾ ഭയന്നു. സമയം കിട്ടിയില്ല. ഒറ്റ വാക്കിൽ അവൻ മറുപടി ഒതുക്കിയപ്പോൾ അവൾക്ക് വേദന തോന്നി. എന്നിട്ടൊന്നും കഴിച്ചില്ലേ ഇതുവരെ? ആവലാതിയോടെ അവൾ ചോദിച്ചു. കഴിച്ചു. താനോ? അവൾ തലയിളക്കി. രണ്ടുപേരും വിരഹത്തിൽ നൊന്ത് വിശപ്പ് മറന്നു പോയിരുന്നു എന്ന് ആ ഹൃദയങ്ങൾ നിശബ്ദമായി വിളിച്ചു പറഞ്ഞു. കൂടുതൽ എന്തെങ്കിലും അവൾ ചോദിക്കുന്നതിന് മുൻപ് റോസിയും ജോസും ഹാളിലേക്ക് വന്നിരുന്നു. ആ, അളിയൻ കാണുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൻ ജോസിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ആദ്യമായാണ് അത്രയും പുഞ്ചിരിയോടെ അവനെ താൻ നേരിട്ട് കാണുന്നത് എന്ന് അവളും ചിന്തിരിക്കു ചിന്തിക്കുകയായിരുന്നു. ആ പുഞ്ചിരിക്ക് പോലും ഒരു പ്രത്യേക സൗന്ദര്യമുണ്ടെന്ന് ആ നിമിഷം അവൾ അറിഞ്ഞു. അവൾ പോലും അറിയാതെ ഒരു പ്രണയം മരം ഹൃദയത്തിൽ വളരുന്നുണ്ട് എന്ന് അവൾ അറിഞ്ഞു തുടങ്ങുകയായിരുന്നു. അളിയനേതായാലും എന്നെ കല്യാണത്തിന് ക്ഷണിച്ചില്ല. എങ്കിലും ഇത്രയിടം വരെ വന്നൊന്ന് കാണുക എന്നത് എന്റെ കടമയല്ലേ? തമാശയായിട്ടാണെങ്കിലും ജോസ് പറഞ്ഞത് റോയിയുടെ ഹൃദയത്തിൽ എവിടെയോ കൊണ്ടിരുന്നു. അവന്റെ മുഖത്തെ പുഞ്ചിരി മായുന്നത് കണ്ടതുകൊണ്ട് തന്നെ റോയിയോടായി അയാൾ പറഞ്ഞു, ഞാൻ കളിയാക്കിയതൊന്നുമല്ല അളിയോ, ചുമ്മാ ഒരു സന്ദർഭത്തിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഹാ, ചുമ്മാ പറഞ്ഞതാ അളിയാ, തോളിൽ തട്ടി ജോസ് പറഞ്ഞു. അതൊക്കെ പോട്ടെ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. റോയിയെ വിളിച്ച് പുറത്തേക്ക് ജോസ് ഇറങ്ങിയപ്പോൾ വീണ്ടും അവന്റെ അസാന്നിധ്യം നൽകുന്ന വേദന തിരിച്ചറിഞ്ഞു ദേവിക. ഇത്രയും അടുത്തുണ്ടായിട്ടും. അവൾ മെല്ലെ അടുക്കളയിലേക്ക് ചെന്നു. റോസി എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. അവളും ഓരോ ജോലിയിൽ വ്യാപൃതയാകാൻ നോക്കി. എന്തൊക്കെയോ കാര്യങ്ങൾ റോസി ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വ്യക്തമായി മറുപടി കൊടുക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അവളുടെ മനസ്സ് അപ്പോഴും അവന്റെ സാന്നിധ്യം കൊതിക്കുകയായിരുന്നു എന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഓടിച്ചെന്ന് അവനോട് എന്തൊക്കെയോ മിണ്ടാൻ. പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. കുറേ സമയം ആ ഭാഗത്തേക്ക് റോയിയെ കണ്ടില്ല. മുറ്റത്ത് കാര്യമായി സംസാരിക്കുന്നത് കാണാം. ഇടയിലൊരു പുഞ്ചിരി കാണുന്നുണ്ടായിരുന്നു. അവന്റെ ആ പുഞ്ചിരിക്ക് വല്ലാത്തൊരു സൗന്ദര്യമുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പിന്നീട് അടുക്കളയിൽ സിസ് സിസിലിയുടെയും റോസിയുടെയും ഒപ്പം ദേവികയും കൂടിയിരുന്നു. സവാള അരിയാനും ഉണ്ടാക്കുവാനും മസാല പൊടിക്കാനുമൊക്കെ. ഇതുവരെ സിസിലി ദേവികയോട് നല്ല രീതിയിൽ സംസാരിച്ചിട്ടില്ല. എങ്കിലും റോസി ഇതിനോടകം തന്നെ ദേവികയുമായി നല്ല രീതിയിൽ അടുത്തിരുന്നു.
റോസിയുടെ വീട്ടിലെ വിശേഷങ്ങളും കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് റോസി ശരിക്കും ഒരു ചേച്ചിയായി മാറിയിരുന്നു. റോസി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സന്തോഷം സിസിലിക്കുണ്ടായിരുന്നു. പതിയെ പതിയെ ആ വീടിനോടുള്ള അപരിചിതത്വം മാറി വരുന്നതായി ദേവികയ്ക്ക് തോന്നിയിരുന്നു. ഇങ്ങോട്ട് പിന്നീട് റോയിയെ കണ്ടില്ല എന്നതൊഴിച്ചാൽ ആ ദിവസം അവൾക്ക് സന്തോഷപ്രദമായി തോന്നി. കുറച്ചു സമയങ്ങൾക്ക് ശേഷം വാതിലിനരികിൽ റോയിയുടെ മുഖം കണ്ടിരുന്നു. പെട്ടെന്ന് പ്രതീക്ഷയോടെ അവൾ മുഖത്തേക്ക് നോക്കി. ഞാനിപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്. എന്തെങ്കിലും വാ വേണമെങ്കിൽ വാങ്ങിക്കൊണ്ട് വരാം. അടുക്കളയിൽ നിന്ന് റോയി പറഞ്ഞു. എന്നായാലും മേടിക്കണ്ടേ അമ്മച്ചി? അവൻ സിസിലിയോട് ചോദിച്ചു. ഈ സമയത്ത് ബീഫ് കിട്ടത്തില്ല. ഒരു ചിക്കൻ മേടിക്കടാ. പിന്നെ കിട്ടുവാണെങ്കിൽ കുറച്ച് കപ്പയും കൂടി മേടിച്ചോ. സിസിലി മിക്സിയിൽ മസാല ഇട്ടുകൊണ്ട് പറഞ്ഞു. ആ ചാച്ചനെന്തിയേ? അത് ചോദിച്ചപ്പോഴേ സിസിലിയുടെ മുഖം ദേഷ്യത്തിൽ നിറയുന്നത് റോയി കണ്ടിരുന്നു. അപ്പോൾ തന്നെ റോസി കണ്ണടച്ച് ഇരുവരും തമ്മിൽ വഴക്കാണെന്ന് കാണിച്ചിരുന്നു. അതിൽ നിന്ന് തന്നെ കൂടുതലൊന്നും ചോദിക്കേണ്ടെന്ന് റോയിക്ക് തോന്നിയതുകൊണ്ട് ദേവികയെ ഒന്ന് നോക്കി കണ്ണുകൾ കൊണ്ട് വരാനെന്ന പോലെ വിളിച്ചതിന് ശേഷം പുറത്തേക്കിറങ്ങി. പ്രതീക്ഷയോടെ അവൾ ജോലി ഒതുക്കി. അവൾ പുറത്തേക്ക് ചെന്നപ്പോൾ അവൻ കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ കണ്ടപ്പോൾ മുതൽ കുട്ടികൾ അവൻ്റെ പുറകിൽ നിന്ന് മാറിയിട്ടില്ല. അതിൽ നിന്ന് തന്നെ അവനും കുട്ടികളും തമ്മിലുള്ള അടുപ്പം അവൾക്ക് മനസ്സിലായി. അവളെ കണ്ടതും അവൻ അടുത്തേക്ക് ചെന്നു. എന്തേ വിളിച്ചേ? പ്രതീക്ഷയോടെ അവൾ ചോദിച്ചു. തനിക്കെന്തെങ്കിലും വാങ്ങണോ? ഗൗരവത്തോടെ ചോദിച്ചു. വേണ്ട. അവൾ ചുമല് കൂച്ചി. എങ്കിൽ അകത്തേക്ക് ചെന്നോ. വേറെയൊന്നും സംസാരിക്കാതെ കുട്ടികളെയും കൂട്ടി അവൻ നടന്നപ്പോൾ ഒരു കുഞ്ഞു പരിഭവം അവൾക്ക് തോന്നിയിരുന്നു. എന്തിനാണ് തൻ്റെ മനസ്സ് അവനുവേണ്ടി ഇത്രയും സ്വാർത്ഥമായി ആഗ്രഹിക്കുന്നത് എന്ന് അവൾക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരു കാര്യം അവൾക്ക് പകൽ പോലെ വ്യക്തമായി. റോയി എന്ന പ്രണയം തൻ്റെ മനസ്സിൽ വേരുറച്ചു തുടങ്ങി. താൻ പോലും അറിയാതെ താനവനെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അവൻ്റെ ഒരു നോട്ടം പോലും ലഭിക്കുന്നില്ലെങ്കിൽ തൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്നുണ്ട്. അവന് വേണ്ടി തൻ്റെ ഹൃദയം പിടയ്ക്കുന്നുണ്ട്. തന്നിൽ അവനൊരു ഘടകമായി എന്നും അവൾ മനസ്സിലാക്കുകയായിരുന്നു. റോസിയുടെ കുട്ടികളുമായി വളരെ പെട്ടെന്ന് തന്നെ ദേവിക അടുത്തിരുന്നു. അവർക്ക് പെട്ടെന്ന് തന്നെ ദേവികയുടെ സ്വഭാവം ഇഷ്ടപ്പെട്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചായ ഉണ്ടാക്കിയപ്പോഴും അന്നമോൾക്ക് ചായ കൊടുക്കാൻ ദേവിക ആൻറ്റി തന്നെ വേണമായിരുന്നു. റാണി കൂടി വന്നപ്പോഴേക്കും ആ വീട്ടിലൊരു ഉത്സവ പ്രതീതിയായിരുന്നു. അടുക്കളയിലിരുന്ന് വർത്തമാനം പറയാൻ തുടങ്ങി എല്ലാവരും. ഇതിനിടയിൽ റോസിയും റാണിയും തമ്മിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ നടക്കുന്നതൊക്കെ കണ്ട നിമിഷം ദേവികയ്ക്ക് ഗോപികയെ ഓർമ്മ വന്നിരുന്നു. ഗോപു ഇങ്ങനെയായിരുന്നു. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇതേപോലെ തന്നെ ഇരുവരും തമ്മിൽ വലിയ സ്നേഹമായിരുന്നു. കുട്ടിക്കാലം മുതലേ വലിയ ബന്ധുക്കളൊന്നുമില്ലാതെ വളർന്നത് ആയിരുന്നതുകൊണ്ട് ഈ വീട്ടിലെ കളിചിരികൾ കണ്ടപ്പോൾ ഒരു നിമിഷം ദേവികയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ഇത്തരം അനുഭവങ്ങളൊക്കെ തനിക്ക് അന്യമായിരുന്നു. അമ്മയുടെ കിടപ്പ് കൂടി ആയപ്പോൾ പൂർണ്ണമായും തങ്ങൾ അനാഥരായതുപോലെയായിരുന്നു. എങ്കിലും തങ്ങൾ നാലുപേരും ചേർന്ന ആ വീട്, അത് തങ്ങളുടെ സ്വർഗം തന്നെയായിരുന്നു. അവൾ ഓർക്കുകയായിരുന്നു. ഓരോ ചിന്തകൾ കാട് കയറി.
കണ്ണുകൾ കലങ്ങിത്തുടങ്ങിയപ്പോൾ അവൾ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയതും ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. പ്രതീക്ഷിച്ചതുപോലെ ഗോപു തന്നെയായിരുന്നു ഫോൺ എടുത്തിരുന്നത്. ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചേച്ചി ഇപ്പോൾ ഇങ്ങോട്ട് വിളിയൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഓർക്കും ചേച്ചി ഇല്ലാതെ എനിക്ക് എന്തൊരു സങ്കടമാണെന്നറിയോ? ഒറ്റ ശ്വാസത്തിൽ അവൾ അത്രയും പറഞ്ഞപ്പോൾ തന്നെ തൻ്റെ മനസ്സിൽ വല്ലാത്ത വേദന തോന്നിയിരുന്നു. ഇവിടെ വന്നതിന് ശേഷം വീട്ടിലേക്ക് വിളിക്കാൻ പലപ്പോഴും മറന്നു പോകുന്നു. കാരണം പോലും അവ്യക്തമാണ്. തൻ്റെ മനസ്സിപ്പോൾ മറ്റൊരു രീതിയിലാണ് ചലിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. അത് റോയി എന്ന വ്യക്തിയിൽ മാത്രമായി മാറിയിരിക്കുന്നു. എങ്കിലും സാരമില്ല ചേച്ചി. ചേട്ടന് ചേച്ചിയെ അത്ര ഇഷ്ടമായതുകൊണ്ടല്ലേ ഞങ്ങളെപ്പോലും മറക്കുന്നത്. ചേച്ചി നന്നായി ജീവിച്ചാൽ മാത്രം മതി. ചേച്ചിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവളുടെ വാക്കുകളിൽ ആ കരുതലും സ്നേഹവും എല്ലാം തെളിഞ്ഞു. ആ നിമിഷം അവൾ തൻ്റെ ചേച്ചിയാണെന്ന് ഓർമ്മിപ്പിച്ചിരുന്നത് പോലെ തോന്നിയിരുന്നു ദേവികയ്ക്ക്. വീണ്ടും കുറച്ചു സമയം വീട്ടുകാര്യങ്ങളും അമ്മയുടെയും അച്ഛൻ്റെയും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞതിന് ശേഷമാണ് ഫോൺ വെച്ചത്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു കണ്ണുനീരുറവ തന്നെ പൊട്ടുന്നതായി ദേവികയ്ക്ക് തോന്നി. പെട്ടെന്നാണ് മുറി തുറന്ന് റോയി അകത്തേക്ക് വന്നത്. അവനെ കണ്ടപ്പോഴേക്കും എവിടെയോ പോയ ഉത്സാഹം ഒക്കെ തിരികെ വരുന്നത് അവൾ അറിഞ്ഞു. അപ്രതീക്ഷിതമായി മുറിയിൽ പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ ഒരു ഞെട്ടൽ അവനിലും ഉണ്ടായിരുന്നു. എന്തുപറ്റി? പെട്ടെന്ന് അവളുടെ കലങ്ങിയിരിക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ വെറുതെ വീട്ടിലേക്ക് വിളിക്കാൻ കുറേ സമയമായി വീട്ടിലേക്ക് വിളിച്ചിട്ട്. വീട്ടിലേക്ക് വിളിച്ചതായിരിക്കും അവളുടെ കണ്ണുകൾ നിറയാനുള്ള കാരണമെന്ന് അവന് തോന്നിയിരുന്നു. കൂടുതൽ ചോദിച്ച് അവളെ വേദനിപ്പിക്കേണ്ടെന്ന് തോന്നി അവൻ മുറിയിൽ നിന്നും പിൻവാങ്ങി. അടുക്കളയിൽ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ അവസാനം സിസിലി തന്നെയായിരുന്നു അവളോട് പോയി കുളിച്ചു വരാൻ പറഞ്ഞത്. സിസിലിയുടെ ആ പ്രവൃത്തി അവളിൽ വല്ലാത്തൊരു അത്ഭുതം ഉളവാക്കിയിരുന്നു. അത് കണ്ട് റോസിയും റാണിയും അവളെ നോക്കി സംതൃപ്തിയോടെ ചിരിക്കുന്നത് കണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ മുറിയിൽ പോയി ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ പോയിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും ഉച്ചത്തിലുള്ള പ്രാർത്ഥന കേൾക്കാമായിരുന്നു. കുറച്ച് സമയം കൂടി ശ്രദ്ധിച്ചപ്പോഴാണ് അത് തങ്കച്ചനാണെന്ന് അവൾക്ക് മനസ്സിലായത്. അടുക്കളയിലേക്ക് കയറി വന്നപ്പോൾ വീർത്തിരിക്കുന്ന സിസിലിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അയാൾ മദ്യപിച്ചിട്ടുണ്ടാകും എന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇതുപോലത്തെ ഒരു മോനെയും മരുമോനെയും കിട്ടണമെങ്കിൽ അങ്ങേര് പുണ്യം ചെയ്യണം. കൊണ്ടു കൊടുത്തിരിക്കുകയാണ് മോനും മരുമോനും കൂടെ. മക്കളുടെ പ്രവൃത്തിയിലുള്ള ദേഷ്യവും സങ്കടവും അവരുടെ വാക്കുകളിൽ നിറഞ്ഞിരുന്നു. ഒന്നും പറയണ്ടെന്ന് റോസി അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചിരുന്നു. അവൾ തലയാട്ടി മുറിയിലേക്ക് പോയി. അപ്പോഴും തങ്കച്ചൻ്റെ പ്രാർത്ഥനയും ഗാനവും ഒക്കെ കേൾക്കാമായിരുന്നു. അവൾ മുറിയിലേക്ക് എത്തി കണ്ണാടിയിൽ നോക്കി തലമുടി കോതുമ്പോഴാണ് റോയ് വീണ്ടും മുറിയിലേക്ക് വന്നത്. കുളി കഴിഞ്ഞ് വന്നതിനാൽ വെള്ളത്തുള്ളികൾ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു അവളുടെ കഴുത്തിലും മാറിലും. അതുകൊണ്ട് തന്നെ അവളെ കണ്ടപ്പോൾ ആ നിമിഷം അവൻ്റെ ഉള്ളിൽ കുറച്ച് ദിവസങ്ങളായി മൊട്ടിട്ട പ്രണയം തലപൊക്കുന്നതായി അവൻ അറിയുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവളുടെ കഴുത്തിൽ ഒട്ടിക്കിടന്ന താനണിയിച്ച മിന്നിലേക്ക് അവൻ്റെ നോട്ടം പതിഞ്ഞു പോയിരുന്നു. തൻ്റെ പെണ്ണിൻ്റെ അവകാശി താനാണ് എന്ന ഒരു ചിന്ത അവനിൽ തുടങ്ങിയിരിക്കുന്നു.
ഒരു നിമിഷം കണ്ണെടുക്കാതെ അവളെ നോക്കി നിന്നു പോയിരുന്നു. പെട്ടെന്ന് അവൻ്റെ നോട്ടത്തെ നേരിടാനാവാതെ അവൾ എന്താണെന്ന് അവനോട് ചോദിച്ചു. ഞാനിവിടെ ഫോൺ വെച്ചു, അത് എടുക്കാൻ വേണ്ടി വന്നതാ. അത്രയും പറഞ്ഞ് ചാർജിലിട്ട ഫോൺ എടുത്ത് കൂടുതൽ സമയം അവളെ അഭിമുഖീകരിക്കാതെ അവൻ പുറത്തേക്ക് പോയിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്നായിരുന്നു രാത്രിയിൽ ഭക്ഷണം കഴിച്ചത്. മീൻ പൊരിച്ചതും ചിക്കൻ കറിയും ചോറും കപ്പയും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടുന്ന ദിവസമായതുകൊണ്ട് തന്നെ സിസിലി ആരോടും പിണക്കമൊന്നും കാണിക്കാൻ പോയില്ല. എല്ലാ ദിവസത്തെയും പോലെ പിന്നെ തങ്കച്ചൻ അന്നും പട്ടിണിയിലായിരുന്നു. മദ്യമകത്ത് ചെന്നതോടെ അയാൾ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിലും ജോസും റോയിയും അത് പുറത്ത് കാണിച്ചിരുന്നില്ല. എങ്കിലും റോയി അധികം ആരോടും സംസാരിക്കാതിരുന്നപ്പോൾ തന്നെ സിസിലിക്ക് കാര്യം മനസ്സിലായിരുന്നു. അതാണ് റോയിയുടെ ശൈലിയെന്നും അവർക്കറിയാമായിരുന്നു. പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം റോയി എഴുന്നേറ്റ് പോയിരുന്നു. ശേഷം ഒരു കുളി കഴിഞ്ഞ് മുറിയിലേക്ക് പോകുന്നത് കണ്ടിരുന്നു. അവനൊന്നും സംസാരിക്കാത്തത് ദേവികയ്ക്കൊരു വേദന തോന്നി. അതിൻ്റെ വേദന അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. അത് കണ്ടിട്ടെന്ന വണ്ണം റാണി അവളുടെ അരികിലേക്ക് വന്നു പറഞ്ഞു. ചേച്ചി വിഷമിക്കണ്ട കേട്ടോ. ചില ദിവസം ഇങ്ങനെയാണ് ചേട്ടായി, ആരോടും ഒന്നും സംസാരിക്കില്ല. മനസ്സിലാവാതെ അവൾ റാണിയുടെ മുഖത്തേക്ക് നോക്കി. മനസ്സിലായില്ലേ? റോസി ചോദിച്ചു. എന്താ ചേച്ചി? ദേവിക ചോദിച്ചു. എപ്പോഴും ഒന്നുമില്ല കൊച്ചേ, ജോസ് ചായൻ വരുമ്പോഴേ ഉള്ളൂ. കൂട്ടുകാരുടെ കൂടെ കുടിച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. ചിലപ്പോൾ ജോസ് ചായന് കമ്പനി കൊടുക്കാൻ വേണ്ടിയായിരിക്കും. ഞങ്ങൾ ഇവിടെ വരുന്ന ദിവസം രണ്ടുപേരും ചെറിയൊരു കുപ്പി വാങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കഴിക്കും. അന്നേ ദിവസം മൗനവ്രതത്തിലാണ് റോയ്. എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഞാനും അമ്മച്ചിയും മനസ്സിലാക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പണ്ട് തൊട്ടേ അങ്ങനെയാണ്. കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ സംസാരമൊന്നുമില്ല ആരോടും. സത്യം പറഞ്ഞാൽ അവനെ കൊണ്ടൊരു ശല്യവുമില്ലെന്ന് സാരം. ചിരിയോടെ റോസി പറഞ്ഞപ്പോൾ ദേവികയും അറിയാതെ ചിരിച്ചു പോയിരുന്നു. എങ്കിലും അവൻ മദ്യപിക്കുമെന്നുള്ളത് അവളിൽ ചെറിയൊരു നിരാശ പടർത്തിയിരുന്നു. ആഹാരമെല്ലാം കഴിച്ചതിന് ശേഷം തിരികെ മുറിയിലേക്ക് ചെന്നപ്പോഴും റോയി ഇറങ്ങി ഉറങ്ങിയിരുന്നില്ല. പക്ഷെ അവൻ നേരത്തെ കിടന്നിരുന്നു. അവളെ കണ്ടപ്പോഴേക്കും അവൾക്ക് കിടക്കാനുള്ള സ്ഥലം ഇട്ടതിന് ശേഷം റോയി കിടന്നു. അവൾക്ക് എന്തോ ചോദിക്കാനുണ്ടെന്ന് അവളുടെ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ തന്നെ റോയി എഴുന്നേറ്റിരുന്ന് അവളോട് ചോദിച്ചു. തനിക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അവൻ്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവൾ ഒന്ന് പതറി. പിന്നെ മടിച്ചു മടിച്ച് ചോദിച്ചു. എന്താ എന്നോടൊന്നും സംസാരിക്കാതിരിക്കുന്നത് ഇന്നത്തെ ദിവസം? രണ്ടും കൽപ്പിച്ച് അവൾ അങ്ങനെ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതിരുന്ന ആ മിണ്ടാപ്പൂച്ച പെണ്ണിൽ നിന്നും അത്തരമൊരു സംസാരം അവൻ പ്രതീക്ഷിച്ചില്ല എന്ന് അവൻ്റെ മുഖത്തെ ഞെട്ടൽ വിളിച്ചു പറഞ്ഞു. ഓ അതാണോ? അത് ഞാൻ അങ്ങനെ ഞാൻ ചില ദിവസങ്ങളിൽ കുറച്ച് കഴിക്കും. എന്നൊന്നുമില്ല, ചില വിശേഷ ദിവസങ്ങളിൽ, ഈസ്റ്ററിനോ ക്രിസ്മസിനോ അല്ലെങ്കിൽ ഇതുപോലെ അളിയനോ മറ്റോ വരുന്ന ദിവസങ്ങളിലൊക്കെ അല്പം കഴിക്കും, വല്ലപ്പോഴും രണ്ട് പെഗ്. അത് കഴിഞ്ഞാൽ ഞാനങ്ങനെ ആരോടും മിണ്ടാറില്ല. എന്തെങ്കിലും പറഞ്ഞു പോയാൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന വെള്ളത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണെന്ന് ആൾക്കാർ വിശ്വസിക്കും. ഒന്നും മിണ്ടാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ. നിഷ്കളങ്കമായ അവൻ്റെ സംസാരം കേട്ടപ്പോൾ അവനോടുള്ള ഇഷ്ടം ഒരു മടങ്ങ് കൂടുന്നതായാണ് അവൾക്ക് തോന്നിയത്.
അതിന് മുൻപ് തൊട്ടേ എന്നോടൊന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. രാവിലെ ഒന്നും പറഞ്ഞില്ല. ഉച്ചയ്ക്ക് കഴിക്കാൻ വന്നില്ല. അതാ ഞാൻ ചോദിച്ചത്. തന്നെ അവൾ ഉച്ചയ്ക്ക് കാത്തിരുന്നു എന്നുള്ളതിനുള്ളൊരു മറുപടിയായിരുന്നു അതെന്ന് അവന് തോന്നിയിരുന്നു. ആ നിമിഷം അവനൊരു വേദന തോന്നിയിരുന്നു. ഉച്ചയ്ക്ക് മനഃപൂർവ്വം വരാതിരുന്നതാണ്. അവളെ കണ്ടാൽ എന്തെങ്കിലും സംസാരിക്കാതിരിക്കാൻ തനിക്ക് കഴിയില്ല. അവളോട് അകലം കാണിക്കാൻ കഴിയുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അവൾ രാത്രിയിൽ പറഞ്ഞത് ഹൃദയത്തുടിപ്പുകളിൽ വല്ലാത്ത വേദനയുണ്ടാക്കിയിരുന്നു. അതുകൊണ്ടാണ് ചെറിയ പരിഭവം കാണിച്ചത്. പക്ഷേ അത് പരിഹരിക്കാൻ തനിക്ക് കഴിയില്ല. അവർ സ്നേഹിച്ചവരാണ്. താനാണ് അനുവാദമില്ലാതെ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നവൻ. അത് തനിക്ക് തോന്നിയതായിരിക്കും. ഞാൻ രാവിലെ തൊട്ടേ തിരക്കിലായിരുന്നു. അതാണ് ഞാൻ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് പോയത്. കള്ളമാണ് അവൻ പറഞ്ഞതെന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. ഞാനൊരു കാര്യം ചോദിച്ചാൽ വിഷമം തോന്നരുത്. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഇല്ല, പറയടോ. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? എന്നോട് ഇഷ്ടക്കേടെന്തെങ്കിലും തോന്നുന്നുണ്ടോ? നിറയാൻ വെമ്പി നിൽക്കുന്ന കണ്ണുകളോടെ ചോദിക്കുന്നവളെ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം നീറി. എനിക്കല്ലല്ലോ, തനിക്കല്ലേ ഇഷ്ടക്കേടൊക്കെ. അവൻ്റെ ആ മറുപടിയിൽ അവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.